ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കയറി ചെന്ന വീട്ടിലേക്ക് ഒരു എത്തിനോട്ടം, അതിൻ്റെ അകത്ത് രണ്ടാമത്തെ ഭാഗമാണ് കേട്ടോ. ആദ്യത്തെ ഭാഗത്തിൽ നമ്മൾ പെൺകുട്ടികളുടെ വീട്ടിലെ വീട്ടുകാരെ പറ്റിയാണ് പറഞ്ഞത്. പെൺകുട്ടികളെ എങ്ങനെ വളർത്തണം, അവരോട് എന്താണ് പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പം കെട്ടിച്ച വീട്ടിലെ പയ്യനെ പറ്റിയാണ്, ആൺകുട്ടികളുടെ മാതാപിതാക്കൾ. പലരും ഈ ആൺമക്കളെ വളർത്തിക്കൊണ്ട് വരുന്നത് ഈ ഒരു കാര്യം പറഞ്ഞിട്ടാണ്. ഏത് കാര്യം? നിങ്ങളെ സഹായിക്കാൻ വേണ്ടി, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കക്ഷി വരുന്നത്. അതായത് കല്യാണപ്പെണ്ണ് വീട്ടിലേക്ക് വരുന്നത് നിന്നെ സഹായിക്കാൻ, നിൻ്റെ ജീവിതത്തിനൊരു അടുക്കും ചിട്ടയും ഉണ്ടാകാൻ, അല്ലെങ്കിൽ നിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ, അതായത് തുണി അലക്കാനും പാചകം ചെയ്ത് കൊടുക്കാനും വീട് വൃത്തിയാക്കാനും, ആ ഒരു കൺസെപ്റ്റിലാണ് പല മാതാപിതാക്കളും ആൺകുട്ടികളോടൊത്ത് വിവാഹം കഴിക്കുന്ന പെണ്ണിനെ പറ്റി പറഞ്ഞു കൊടുക്കുന്നത്. പെണ്ണിനിപ്പോൾ സൗന്ദര്യം ഉണ്ടോ ഇല്ലയോ അതൊന്നും അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. പണമുണ്ടോ പണം ഇല്ല അതൊന്നുമല്ല. പക്ഷേ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വരികയാണ്. അതാണ് ഒന്നാമത്തെ കാര്യം പറഞ്ഞു കൊടുക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞത്, ചിലർ ഈ ആൺകുട്ടികളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നത് തന്നെ അവരെ ശരിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഒരു 10-30 വർഷം വരെ, അല്ലെങ്കിൽ 26 തൊട്ട് 30 വർഷം വരെ നമ്മൾ വളർത്തിയെടുത്ത മക്കളെ നമുക്ക് മാറ്റാൻ പറ്റത്തില്ലെങ്കിൽ എങ്ങാണ്ട് നിന്നും വന്നൊരു കൊച്ചിന് പെട്ടെന്ന് ഇങ്ങനെ മാറ്റാൻ പറ്റുമോ? മാറുന്നവരുണ്ട്. മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കാം കല്ലിനുമുണ്ട് ഒരു സൗരഭ്യം, അങ്ങനെ പറയുന്നത് കല്യാണം കഴിഞ്ഞിട്ട് മാറുന്നവരുണ്ട്, നല്ല സ്വഭാവം ഒക്കെ ആവുന്നവരുണ്ട്. പക്ഷെ അത് ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. പിന്നെ വേറെ മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, ഈ ആൺമക്കളും മിക്കവാറും അച്ഛന്മാരെ കണ്ടിട്ടാണ് പഠിക്കുന്നത്. അച്ഛൻ എങ്ങനെ അമ്മയോട് പെരുമാറുന്നു, അച്ഛൻ എങ്ങനെയാണ് അമ്മയെ അടുത്ത് പെരുമാറുന്നത്, സംസാരിക്കുന്നത്, അത് പല ആൺമക്കളും അവരറിഞ്ഞോ അറിയാതെ കോപ്പി ചെയ്യും. കാരണം 7 വയസ്സിനുള്ളിൽ നമ്മൾ നമ്മുടെ മക്കളെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു അതായിരിക്കും, അല്ലെങ്കിൽ അവരെന്താണോ കേൾക്കുന്നത്, അവരെന്താണോ അറിയുന്നത്, അവരുടെ ചുറ്റുപാടിൽ നിന്ന് അവരെന്താണോ മനസ്സിലാക്കിയിരിക്കുന്നത്, അതാണ് അവരുടെ ബേസിക് സ്വഭാവമായിട്ട് മാറുന്നത്. അപ്പോൾ അവർ അവരുടെ വൈഫിൻ്റെ അടുത്ത് പെരുമാറുന്ന രീതി എന്ന് പറയുന്നത് ചിലപ്പോൾ അവരുടെ അച്ഛൻ അവരുടെ അമ്മയുടെ അടുത്ത് പെരുമാറുന്ന ഇതുപോലെ ആയിരിക്കും. അച്ഛൻ അമ്മയെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു മനുഷ്യജീവിയെ പോലെയാണോ അച്ഛൻ അമ്മേനെ കാണുന്നത്. ഈ മനുഷ്യജീവി എന്നുള്ളതിന് അണ്ടർലൈൻ കൊടുക്കണം. കാരണം നമ്മളെപ്പോഴും ഏതൊരു കാര്യം വരുമ്പോഴും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ഒരു മനുഷ്യജീവിയായിട്ട് കൺസിഡർ ചെയ്യാത്തത് കൊണ്ടാണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ഈ പലരും മനുഷ്യനെ മനുഷ്യജീവിയായിട്ട് കാണത്തില്ല, വേറെ എന്തൊക്കെയായിട്ടാണ് കാണുന്നത്. അതിനെപ്പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ ഈ വീഡിയോസ് നീണ്ടു പോകും. അപ്പോൾ ഇത്ര കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ, ആൺമക്കൾക്കും നമ്മൾ അവരവരുടെ വസ്ത്രങ്ങൾ കഴുകാനും പിന്നെ അവർ തിന്ന പാത്രം കഴുകി വെക്കാനും എച്ചിൽ അവർ കഴിച്ചിടത്തെ ആ ഒരു എച്ചിലൊന്ന് പെറുക്കാനും അവർ കിടന്ന ഷീറ്റൊന്ന് വൃത്തിയാക്കി വെക്കാനും ഒക്കെ നമ്മൾ അനുവദിക്കണം. അവരത് ചെയ്യാൻ നമ്മൾ പ്രേരിപ്പിക്കുകയും വേണം. പക്ഷേ പല അച്ഛനമ്മമാരും, പ്രത്യേകിച്ച് അമ്മമാർ, ആൺപിള്ളേരെ കൊണ്ട് ഇതൊന്നും ചെയ്യിപ്പിക്കത്തില്ല, ഇതെല്ലാം പെൺപിള്ളേരുടെ പണിയാണെന്ന് പറഞ്ഞ് അങ്ങ് മാറ്റി നിർത്തും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നെക്സ്റ്റ് വീഡിയോയിലാണ് നമ്മൾ ഏറ്റവും ഈ ഒരു സീരീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ ആളിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നത്, അമ്മായിയമ്മ. സോ എല്ലാവർക്കും ദൈവം നല്ല വരുത്തട്ടെ. Thank you.